Jwalana ചേച്ചി ഇവിടെ പണിയോള് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിനോട് ചെയ്തു. ആ ചക്കയുടെ കുരുവാണ് കേട്ടാ. ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ അതാ ഗുണം. ചക്കക്കുരും വെക്കാം, ചക്കയും വെക്കാം. നമുക്ക് കറി പുറത്തുനിന്ന് പിന്നെ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഐറ്റംസ് ഒക്കെ വെച്ചാൽ മതി. കുസാലായിട്ട് നമുക്ക് ഉണ്ണാൻ പറ്റും. ഫുഡ് അസല് ഫുഡ് ഉണ്ടാക്കാൻ പറ്റും. ചക്കക്കുരുവില് കുറച്ച് മുളകും പൊടി കുറച്ച് ഉപ്പും ഇട്ട് കാച്ചിട്ടുണ്ടല്ലോ, ആ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പൊ ഇന്ന് ആ ഒരു ഇതാണ് റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്, ചക്കക്കുരു ഉപ്പേരി. അമ്മായി കൊണ്ട് വെപ്പിക്കും. അപ്പൊ നമ്മളിത് സെറ്റാക്കി
ഇനി നമ്മള് ചേച്ചി കൂട്ടാൻ വെക്കണ വീഡിയോ എടുക്കാൻ. ബൈ.
ചക്കക്കുരു ഉപ്പേരിയാണ് വെക്കുന്നത്. അപ്പൊ അത് കഴുകാൻ പോവാണ്. നമ്മള് ചക്കക്കുരു ഇങ്ങനെ വെള്ളത്തിൽ കഴുകുകയാണ്. കഴുകുമ്പോ നോക്കി പാല് പോലെ ഉണ്ട് കളറ്. ഇത് ഒരു കെമിക്കൽ ഇല്ലാത്ത ഐറ്റാണ് എന്ത് ഈ ചക്കക്കുരു. ഒരു കെമിക്കൽ പോലും ഇല്ല. ആരോഗ്യപ്രദമായ ഫുഡ് എന്ന് പറയാം. നാച്ചുറൽ ആണ് ചക്കക്കുരു. അപ്പൊ ഇത് രണ്ട് പാത്രം ചക്കക്കുരുവാണിത്. ഇളക്കി ഇളക്കി ഇതിന്റെ ചളിയൊക്കെ കളഞ്ഞ് ചക്കക്കുരു നമ്മൾ കഴുകി വൃത്തിയാക്കി കഴുകി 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 നമ്മൾ സംഭവം കഴുകി സെറ്റ് ചെയ്യണം. അപ്പൊ ഇത് രണ്ടും ഒന്നും കൂടി സെറ്റ് ചെയ്യാം. രണ്ടും കൂടി ഒന്നും കൂടി കഴുകാം. ഇതൊക്കെ കണ്ടോ, ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വരും. നമ്മളത് സെറ്റ് ചെയ്യില്ല. ഇനി കുക്കർ എവിടെയാന്ന് ചോദിച്ചോക്കാം അമ്മോട്. കുക്കർ ഏതാ? അപ്പൊ നമ്മൾ ഇത് രണ്ടും കഴുകി കഴിഞ്ഞാൽ നമുക്ക് കുക്കർ കഴുകാം. കുക്കർ എടുക്കുന്നു, ജസ്റ്റ് കഴുകുന്നുള്ളൂ കേട്ടോ. വെള്ളം ഒഴിക്കുന്നു. അങ്ങനെ ഈ കുക്കർ കഴുകി മൂടി കഴുകണ്ട.
ജസ്റ്റ് ഒന്ന് കഴുകണുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് സോപ്പ് ഇടുന്നില്ല, കാരണം ഇത് കഴിഞ്ഞിട്ട് കഴുകാം. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ഈ കഴുകി വെച്ച സംഭവങ്ങൾ ഇടണ്ടേ. ആദ്യം ഈ സംഭവം ഇടാം. കൈ കൊണ്ട് നന്നായി വാർത്തിയിട്ട് ഇതിലേക്ക് ഇടും. അങ്ങനെ ഈ രണ്ട് പാത്രത്തിൽ നമ്മൾ ഇതിലേക്ക് ഇടും. അപ്പൊ നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് കാണാം. അപ്പൊ നമ്മള് പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇതിലാണ് വെള്ളം ഉണ്ടാവാറ്. നോക്കട്ടെ, അയ്യോ വെള്ളം കഴിഞ്ഞു. അപ്പുറത്തേക്കുണ്ടോ നോക്കട്ടെ. അയ്യോ അതിലും വെള്ളമില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് ത്യാഗം ചെയ്ത് വെള്ളം എടുക്കണം. വെള്ളത്തിന്റെ പാത്രം നമ്മളിവിടെ വെക്കുന്നു, ഒരു കയ്യിലെടുക്കുന്നു, നമ്മൾ വെള്ളം ഓണാക്കുന്നു. ആ വെള്ളം ഓണാക്കുന്നു. വാ, സൂപ്പർ. വെള്ളം നിറയണേ ഈശോയെ, കറക്റ്റ് വെള്ളം വരണേ. ഇതിലേക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം ദൈവം എനിക്ക് തരുന്നു. എന്നിട്ട് അത് അവസാനിക്കുള്ളൂ. ഒരു കപ്പ് വെള്ളമെങ്കിലും ഇതിൽ കിട്ടിയാൽ മതി. അത് ദൈവം തരും അല്ലെ? തരും, എനിക്ക് ഉറപ്പാണ്. ഒരു കപ്പ് നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ യന്ത്രം ഉപയോഗിച്ച് പൈപ്പ് ഓഫാക്കി നമുക്ക് വെള്ളം എടുക്കാം. ഇതിന്റെ മീതെ നിൽക്കുന്ന രൂപത്തിൽ വെള്ളം ഒഴിക്കാം. ഒഴിച്ചു നോക്കാം. ഓ, മീതെ നിന്നില്ല. അപ്പൊ കുറച്ചും കൂടി വെള്ളം വേണം. അപ്പൊ കുറച്ചും കൂടി വെള്ളം വേണമെന്നാ പറയുന്നത്. അപ്പൊ നമ്മള് ഒന്നും കൂടി തുറന്നു. വെള്ളം തുറക്കാനായിട്ട് ഏറ്റവും പാട്. വെള്ളം അത് കഴിഞ്ഞു പോയതാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ പൈപ്പിൽ നിന്ന് എടുക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ശുദ്ധവെള്ളം വേണ്ടേ. അങ്ങനെ നമ്മള് പൈപ്പ് അടയ്ക്കുന്നു. നമ്മള് ശുദ്ധവെള്ളം കറക്റ്റ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ട്ടാ. ഇനി നമ്മൾ ഉപ്പൊന്നും ഇടുന്നില്ല, കാരണം ആദ്യം ഉപ്പിടണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ കുക്കർ അടയ്ക്കുന്നു. കുക്കർ അടച്ചു. ഇനി കുക്കർ അടച്ചു. അതിനുശേഷം നമ്മൾ കുക്കർ എടുത്ത് ഇവിടെ വെച്ചു. ഗ്യാസ് കത്തിക്കുന്നു കേട്ടോ. എന്നെ പിടിക്കേ. അങ്ങനെ ഗ്യാസ് കത്തിച്ചു. ഗ്യാസ് ഇതിങ്ങനെ കീറ്റി വലിയ കുക്കറായതുകൊണ്ടാ കുറച്ച് ഇനി നമ്മൾ വിസിൽ ഇതിലെ വിസില് ഒരു രണ്ടോ മൂന്നോ ഒക്കെ ആവുമ്പോ നമുക്ക് ഓഫാക്കാം. വിസിൽ വരണ നമുക്ക് കാത്തിരിക്കാം. Good bye.
പിന്നെ ടോണിക്ക് ഒരു സംശയം തോന്നി. അതെല്ലാം ലച്ചു വലിയ കാര്യമായിട്ട് കാണില്ല.
വിസിൽ വരാൻ നോക്കി നിൽക്കുകയാണ് ഗായ്സ്.
ഇനി പഴയതുപോലെ ചേച്ചിയെ സംബന്ധിച്ച് ലച്ചു ജീവിക്കും.
നാല് വിസില് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. നാല് വേണ്ട, ഒരു അഞ്ചായിക്കോട്ടെ. വേണ്ട, നാലായി.
അതൊക്കെ ഒരുപാട് നേരത്തെ ലച്ചു ഇല്ലാതെ ടോണി പോവില്ല.
വരുന്നില്ലല്ലോ വിസില്.
ലച്ചുവിന്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഇനിയൊരു പഴയ ജീവിതം തന്നെ വരാൻ പാടില്ല. തന്റെ ഭാര്യയെന്ന് എല്ലാവരോടും പറഞ്ഞു നടക്കുകയും തന്റെ ഈ അമ്മ വീട്ടിൽ കഴിയാനും ബുദ്ധിമുട്ടാവും.
നാല് വിസില് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോ എന്തേ പപ്പയ്ക്ക് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം.
അതേ
അമ്മ ദോശ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു വൈവാഹിക ജീവിതം കണ്ണു തുറന്നത്
ഫസ്റ്റ് വിസിൽ വന്നു വന്നു വന്നു, ആയത് വന്നു.
ഒരു വിവാഹം
ഓ ത്രിൽ, അമേസിംഗ്. അടുത്തത് വരും.
ലച്ചു പലതും ആലോചിച്ച് നോക്കിയാൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാവും.
വരുന്നില്ലല്ല.
ഇനിയും ഈ ജീവിതം തുടർന്നു പോവാതെ ലച്ചു പുതിയൊരു ജീവിതത്തിലേക്ക് വരുന്നത്.
ഇപ്പൊ വരും, ഇപ്പൊ വരുന്നേ. കുറച്ച് നേരം പിടിക്കുന്നു.
അവനൊരു വാക്ക് ലച്ചു പറഞ്ഞാൽ
ഇനി രണ്ട് രണ്ട് വിസിലിന് വേണ്ടി നമ്മൾ കാത്തു നിൽക്കണം. വരൂ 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 സോദരരെ, നിങ്ങളുടെ ദൈവത്തെ വാഴ്ത്താം. പരിശുദ്ധമാകുമീ ത്രിത്വകാരുണ്യത്തെ കുമ്പിടാനായി. നല്ല പോക, ഇങ്ങോട്ടാ വന്നേ. ഒരണി വന്നാ നമുക്ക് നിർത്താം. പൊട്ടിത്തെറിക്കാവോ ഈശോയെ? പൊട്ടിത്തെറിക്കരുത്, തെറിക്കരുത്, തെറിക്കരുത്.
ഇല്ല.
കണ്ണു പോവോ?
എവിടെയും പോകാൻ പോയേ. ഒരുപാട് തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ടല്ലേ നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോകുന്നത്.
ദോശ മറിച്ചിടാൻ മറന്നു.
ആ പിന്നെ ഞാനൊരു യാത്രയും
ദോശ പരത്തിടാൻ മറന്നു. എന്നിട്ട് ഓഫാക്കാം.
നമുക്ക് വിസിൽ ഓഫ് ആക്കാം. ഇതിനോട് വന്നോട്ടെ, വേണ്ട. നമുക്കിത് നമ്മുടെ കറി സുന്ദരമാക്കാൻ ചുവന്നുള്ളി വെളുത്തുള്ളി നമുക്ക് ചതയ്ക്കാൻ പോവാം. വരൂ വരൂ സോനേ. ലൈറ്റ് ഗൈസ്, നമ്മൾ ഇവിടെയാണ് ചതയ്ക്കാൻ പോകുന്ന സ്ഥലം. നല്ല സ്ഥലം നല്ല നല്ല അഡ്ജസ്റ്റ് ചെയ്യാം. ആദ്യം ചുവന്നുള്ളി നമ്മൾ ചതയ്ക്കും. ചതച്ച ചുവന്നുള്ളി നമ്മൾ പാത്രത്തേക്ക് ഇടും. വെളുത്തുള്ളി ചതയ്ക്കുന്നു. അപ്പൊ എല്ലാം ചതച്ചിട്ട് കാണാം ഗൈസ്. അപ്പൊ അവസാനത്തെ ചതം കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇനി കൂട്ടാൻ കാച്ച കാച്ചാനായിട്ട് കൊണ്ടുപോവാ. ഈശോ, ഓയ് വാഷിംഗ് മെഷീൻ തേങ്ങ ആ കിടക്കാൻ പറ്റണ്ട് ഗൈസ്. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സൗകര്യപ്രദമായ സ്ഥലമൊന്നും ഇല്ലാന്നേ ഗൈസ്. ഈ ചട്ടി കഴുകണ്ടേ? ചട്ടി കഴുകിയിട്ടുണ്ടോ? ആ ചട്ടി കഴുകിയിട്ടില്ല, കഴുകണം. വാ, കഴുകണം കഴുകണം. ഓ, ഞാൻ ഇപ്പൊ തന്നെ ദോശ ഉണ്ടാക്കി വെച്ചതാ ഗൈസ്. അങ്ങനെ നീക്കിക്കാം. എല്ലാം കൂടി ഒരുമിച്ച് കഴുകാന്ന് വിചാരിച്ചു. കൈ എരിയാൻ പാടില്ല, അതുകൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കഴുകണത് കേട്ടോ. പാത്രം കഴുകി, ചട്ടി കഴുകി. അയ്യോ വെളിച്ചെണ്ണ എവിടെ അമ്മ?
അമ്മ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ, ഓട് ഓട് ഓട്. Smart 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 smart, വെളിച്ചെണ്ണ സ്മാർട്ട്. അപ്പൊ അമ്മ വെളിച്ചെണ്ണ ചേച്ചിക്ക് എടുത്തു കൊടുക്കുകയാണ്.
മുളകും പൊടി, മുളകും പൊടി എവിടെ അമ്മ? ഉപ്പ് കൂടി നീക്കിച്ചോ അവിടെ നിന്ന്. ഭരണി പൊട്ടാതെ നീക്കിച്ചോ. അപ്പൊ ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ അതിലേക്ക് ഇടാല്ലേ. സബോള കഴിഞ്ഞിട്ട് നമ്മള് കളഞ്ഞിട്ട് നമ്മളിതൊക്കെ ഇടും.
നമ്മളിതൊക്കെ ചുവന്നുള്ളി വെളുത്തുള്ളി എല്ലാം ചട്ടിയിലിടുന്നു. ഈ സംഭവം ആക്കി കഴിഞ്ഞു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ആവശ്യത്തിന് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും. ഇത്ര മതിയാവുമെന്ന് വിചാരിക്കും. വെളിച്ചെണ്ണ കൂട്ടിയൊന്നും അറിയില്ല, അവരോട് പറയണ്ട. ഞാൻ വെക്കണതല്ലേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉപ്പ് ഉപ്പ് താ നോക്കി ഇത്ര ഇടാം. കയ്യിലെടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് കുറയണോ? ഉപ്പിന്റെ ക്ഷാമം. ഉപ്പ് നന്നായി തിന്നൊക്കെ ചാ സോറി ട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഉപ്പ് നന്നായി തിന്നിട്ട് ചാവണ്ട. അപ്പൊ നമ്മള് വെളിച്ചെണ്ണ ഒഴിച്ചു, ഉള്ളി ഇനി ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കണം. അതിനെന്ത് ചെയ്യണം? ആ സ്ഥലം നമ്മൾ ഒഴിവാക്കണം. അപ്പൊ അതെന്ത് നീക്കി വെച്ചിട്ട് ഈ ശക്തിയുള്ള കുക്കർ നമ്മൾ ഇറക്കി വെക്കണം. കുക്കർ തുറക്കാൻ തുറക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. മൊയ്യണ്ടേ? അപ്പൊ നമ്മള് ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കണം. ഉള്ളി മൊരിയാനും വേണ്ടി നമ്മൾ കാത്തിട്ട് നമ്മള് കുക്കർ തുറക്കണ്ടേ?
ബിസിൽ.
വിസില് പോയിട്ടില്ല. വെള്ളം കൂടിയിട്ടാണോ വിസില്? വിസില് നിറച്ചാണ് ഗായ്സ്. ഉള്ളി ആയി വരണത് തീ കത്തണില്ല. ഉള്ളി ആയി വരാൻ കുറച്ച് സമയം പിടിക്കും. കുക്കർ തുറന്നിട്ടാണ് കുക്കർ തരാം.
തുറക്കണില്ലല്ലോ, കുക്കർ തുറക്കണില്ല കേട്ടാ. വിസിൽ പൊയ്ക്കൊണ്ടിരിക്കും. തുറക്കുന്ന പ്രതീക്ഷിക്കുന്നു. മറ്റേതായി വരുന്നു. ദൈവത്തിനറിയാം കൂട്ടാൻ എങ്ങനെയുണ്ടെന്ന്. ഓഹ്, ഇത്രയധികം കൂട്ടാചാറുണ്ട്. ഇതിനൊക്കെ ഉപ്പ് തികയോ? പൈസ ആയിട്ടാ. ഇതാണ് നമ്മുടെ കുക്കറിലെ ഉപ്പേരി. ഇതിനനുസരിച്ച് നമ്മൾ മിളകിടണം. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യണ്ട. ഉള്ളി മൊരിഞ്ഞ് വരുന്നുള്ളൂ. നമ്മൾ ഉള്ളി ഇതിന്റെ വെള്ളം ഊറ്റി കളയണ വേണ്ട, ഇരുന്നോട്ടെ. ഉള്ളി പൊരിഞ്ഞ് വരുമ്പോ മുളകും പൊടി ഇടുന്നു. ഇത് എങ്ങനെയെങ്കിലൊക്കെ ശരിയും ശരിയാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കാം. കുരു വെന്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മൊരിഞ്ഞതിന് ശേഷം കാണാം. ഏകദേശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്, കണ്ട കറുത്ത് തുടങ്ങി. അപ്പൊ നമുക്ക് വേഗം തന്നെ മുളകും പൊടി ഇടാം, അല്ലെങ്കിൽ ഇനി കഴിഞ്ഞാലോ. അപ്പൊ നമ്മൾ മുളകും പൊടി തുറക്കുന്നു. നമ്മുടെ ഉപ്പ് എത്ര ഇട്ടതിനേക്കാളും ഇരട്ടി മുളകും പൊടി ഇടണം. നമ്മൾ കുറെ ഉള്ളത് കാരണം നമ്മള് രണ്ട് സ്പൂൺ മുളകും പൊടി ഇടണം. ടേസ്റ്റ് കൂടട്ടെ, ഹെൽത്തി ആവട്ടെ, ഫുഡ് നന്നാവട്ടെ. ആരോടും പറയണ്ട. രണ്ട് സ്പൂൺ മുളകും പൊടി ഇട്ടു. ഇനി നമ്മൾ ഇളക്കി കൊടുക്കുന്ന മുളകും പൊടി നന്നായി മൊരിയട്ടെ വെള്ളത്തില്. സൂപ്പറാവുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ മുളകും പൊടി ഒരു മൂത്ത മണം വരും. ആ മൂത്തോണ്ടിരിക്കണല്ലോ. മൂത്ത മണം വന്നു എന്ന് തോന്നുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഇത് ശരിയാ മാത്രം അത് ഭയങ്കര പൊക്കാൻ ബുദ്ധിമുട്ടാ. അപ്പൊ നമ്മള് ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടു. ശരിയാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കൊറേ ഉണ്ടല്ലോ, ഭയങ്കര ഭാരം ഫീൽ ചെയ്യും. എരി കൂടുമോന്നറിയില്ല, നോക്കാം നോക്കാം. നമ്മുടെ കറി ഇതിലേക്ക് ഇടുന്നതിനനുസരിച്ച് നമ്മൾ ഇളക്കി കൊടുത്ത് ശരിയാൻ പറ്റുമോ നോക്കാം പൊക്കിയിട്ട്. ഇപ്പൊ അതിന്റെ ഒരു കുറവ്. ചാറുകറിയാ ഇത് വീണില്ല ഗൈസ്. ബാക്കി നമുക്ക് ഇടാം. കൈ കൈ തട്ടാ. തുമ്മല് പിടിച്ചു ഗൈസ്, ഭയങ്കരമായിട്ട് തുമ്മല് പിടിച്ചു. അയ്യോ എനിക്ക് തുമ്മല് പിടിച്ചു. ആ ഇതിൽ ഒരുപാടുണ്ട് ഗൈസ്, ഇതൊന്നും വീണില്ല, ചാറ് മാത്രമേ വീണുള്ളൂ.
ഓ
ഉപ്പ്. അയ്യോ തുമ്മല് ഭയങ്കരമായിട്ട് പിടിച്ചു, കൈയും പൊള്ളി. കുക്കറിലുള്ളതൊക്കെ നമ്മൾ അതിലേക്ക് തട്ടും. ഉപ്പ് കുറവ് വരിക. കുക്കറിലുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഇതിലേക്ക് തട്ടുന്നു കേട്ടോ. കുക്കറില് അയ്യോ ഓ പാത്രം ചേഞ്ച് പോയിട്ടുണ്ട് ഗൈസ്.
അയ്യോ
അത്രയും ഉണ്ട് ഗൈസ്.
അമ്മേ, ആ വേറെ പാത്രത്തിൽ കിട്ടപ്പാ.
എന്താ ഇളക്കുമ്പോ റെഡിയാവും, ഇളക്കുമ്പോ റെഡിയാവും.
ഉം.
ഞാൻ പറഞ്ഞത് അത്ര വെള്ളം വേണ്ട, നിനക്കല്ലായിരുന്നു ദുരിതി.
ഓ ജലദോഷം പിടിച്ചു തോന്നേ.
അപ്പൊ അതാ കുറച്ച് ഞാൻ പറഞ്ഞത് അവളോട് വെള്ളം വേണ്ട.
ഇരുന്നോട്ടെ, നമുക്കൊരു ഭംഗിക്ക്. സാമ്പാറ് സാമ്പാറ് റെഡി. പുണ്യമായ
വെള്ളം കൂടി പോയി ഗൈസ്, വെള്ളം ഊറ്റി
<laughs>
നമ്മുടെ കുക്കറില് കറിയാവുന്നവരെ. അപ്പൊ ചൂട് കുക്കറില് പാത്രത്തില് കറി വറ്റട്ടെ കേട്ടോ. നമുക്ക് തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കും. ഇത് നമുക്ക് കളയാം. മിണ്ടണ്ട. ഓ എന്തൊരു ചൂടാ, ചൂട് ഭയങ്കരം. അപ്പൊ കുക്കറില് അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കൂട്ടാൻ വെക്കുക ഗൈസ്. അപ്പൊ എന്റെ കൂട്ടൻ ഇതാ ഇങ്ങനെയാണ് വെക്കുക. അപ്പൊ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്, ബൈ. അയ്യോ മിളകണ്ണിൽ പോയി, അയ്യോ മിളകണ്ണിൽ പോയി.
ഒമ്പത് മണി പ്രാർത്ഥന തീർന്നടാ.
ഞാൻ ചൊല്ലത്
അമ്മ അവിടെ ചോദിച്ചോക്ക് ഉപ്പുണ്ടോന്ന്, അല്ലെങ്കിൽ ഉപ്പിടണം.
ഉപ്പൊക്കെ ഉപ്പില്ലേ?
നോക്കട്ടെ, കണ്ണു നോക്കട്ടെ.
ഉപ്പില്ലേ?
അയ്യോ
ചോദിച്ചോക്കിയേ. അയ്യോ ഉപ്പില്ല, ഉപ്പിടണം.
ഞാൻ കുറച്ച് ഉപ്പിട്ടെ.
ഉപ്പുണ്ടോ അമ്മാമേ?
കയ്യിലിതിൽ വെച്ചിട്ടാ പോയേ. ജൂണേ,
ദേഷ്യം വന്നു തുടങ്ങി.
ചോറുണ്ടല്ലോ, പ്രാർത്ഥന അവരെ ചോറ് പ്രാർത്ഥന.
പപ്പ കഴിക്കില്ല ഉപ്പുണ്ടെങ്കി.
നിങ്ങൾ തന്നെ വിളിച്ചത്. സാറല്ലേ വിളിച്ചത്? അതെ. ചെവിക്ക് വല്ല
പണി പണി കഴിഞ്ഞാ.
അത് അല്ല, സാറിന് എങ്ങനെ ചോദിക്കുന്നത്? ചോദിക്കുന്ന കാര്യം വേറെ. വാ.